Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുമോ എന്നുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. അതുപോലെ ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ? ഓക്കെ, നിങ്ങളുടെ പേഴ്സണെയും അതുപോലെ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെന്റ്സ് മനസ്സിലേക്ക് കൊണ്ടുവരിക. പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് കാർഡ്സ് എടുത്ത് നോക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുമോ? എന്താണ് current situation? Okay, Queen of Wands വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനോ ആയിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ സ്മൂത്ത് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോകുന്ന ഒരു സിറ്റുവേഷനും ആയിരിക്കാം. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുമായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, ഫൈവ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കറന്റ്ലി അവരിപ്പോൾ ഭയങ്കര കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഓക്കെ, അതായത് നിങ്ങൾ നിങ്ങൾ രണ്ടുപേരുടെ ഇടയിലും ഒരാൾ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഓൾറെഡി തീരുമാനം എടുത്തിട്ടുണ്ടാകാം. അതായത് ഇത് നിങ്ങളായിരിക്കാം, അവരായിരിക്കണം എന്നില്ല. ഓക്കെ, അതായത് ഫസ്റ്റ് നിങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് ഭയങ്കര സ്നേഹത്തിൽ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടാവും. അതായത് ഈ പേഴ്സന്റെ സ്വഭാവം എന്താന്നുള്ളത്. ഓക്കെ, ഫോർ ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്, റിവേഴ്സ്ഡ് ആണ്. നിങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്ന സമയത്ത് ഭയങ്കര സ്നേഹമായിരിക്കും. ഇത് ബ്രേക്ക് ആയി പോകുന്ന നിങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല. ഓക്കെ, അത് അവരുടെ ഭാഗത്ത് നിന്നിട്ടുള്ള ഒരു ഫാൾട്ട് ആയിരിക്കാം. അതായത് അവരാണ് നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് പോയിട്ടുണ്ടാകുക. ഓക്കെ, നിങ്ങളായിരിക്കില്ല പോയിട്ടുണ്ടാകുക. പക്ഷെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അവരുടെ പുറകാലെ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടാകും. അതായത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ പേഴ്സണെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇരുന്നിട്ടുണ്ടാകും. അവരോട് നിങ്ങൾ അങ്ങനെ പോയിട്ടുണ്ടാകാം. പക്ഷെ ആ സമയത്തൊക്കെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ എന്താ പറയാ, റീസൺ എന്താണെന്ന് ഉള്ളത് നിങ്ങളുടെ അടുത്ത് പറയാൻ അവർ തയ്യാറായിട്ടുണ്ടാവില്ല. ഓക്കെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. സോ ഇപ്പൊ കറന്റ്ലി നിങ്ങൾ എന്താ പറയാ, ഇനി അവർ വരില്ല, അല്ലെങ്കിൽ ഇനി അവർ വരില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഒരു തീരുമാനം എടുത്ത് നിൽക്കുന്നുണ്ടാകാം. ഓക്കെ, പക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഈ ഒരു കറന്റ് എനർജിയിൽ സ്റ്റിൽ അവർ തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണം എന്നുള്ളതാണ്. ഓക്കെ, ഫസ്റ്റ് വന്നിട്ടുള്ള കാർഡ് ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. ഇത് ഞാനിവിടെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാല് നിങ്ങളുടെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി വന്ന് കളിച്ചതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് ഒരു റീസണും ഇല്ലാതെ, എന്താണ് കാരണം എന്ന് അറിയിക്കാതെ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടാകുക ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം. തേർഡ് പാർട്ടിയുടെ ഒരു ബ്ലാക്ക് മാജിക് എഫക്ട് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, കുറച്ചൊരു ക്ലാരിഫിക്കേഷൻ നോക്കാം.
Okay, seven of cups വന്നിട്ടുണ്ട്. The fool card reversed ആണ് വന്നിട്ടുള്ളത്. ഇതിനു മുൻപേ, അതായത് കുറച്ച് നിങ്ങൾ ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോകുന്ന ഒരു സമയം, നിങ്ങൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോകുന്ന ഒരു സമയം, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോകുന്ന ഒരു സമയത്തൊക്കെ ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ഇടയിൽ നിന്നിട്ട് എരിപിരി, അതായത് എന്താ പറയാ, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് നിങ്ങളെ വിട്ടിട്ട് നിങ്ങളുടെ പേഴ്സൺ പോയിട്ടുണ്ടാകുക. ഓക്കെ, ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കണക്ട് ചെയ്യുക. ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് മാജിക് പോലെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതായത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് കണ്ടിട്ട് അസൂയ വന്നിട്ട് നിങ്ങൾ ഒരിക്കലും നല്ല രീതിക്ക് ജീവിക്കരുത്, അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ റിലേഷൻഷിപ്പ് ബ്രേക്കായി പോകണം, അങ്ങനെയൊക്കെയുള്ള ഒരു എഫക്റ്റിൽ അങ്ങനെ ഒരു ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്, ഈ തേർഡ് പാർട്ടിയുടെ എനർജി എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞു, ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒന്നുമല്ല, തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു അട്രാക്ഷൻ മാത്രമായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഓക്കെ, ഇതിന് കാരണം നിങ്ങളടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ജെന്യൂൻ ആയിട്ടുള്ള സ്നേഹം അന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാകില്ല, പക്ഷെ ഇന്ന് അവരത് റിയലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ് ഈ കാർഡ്. ഓക്കെ, ഹൺഡ്രഡ് പെർസെന്റേജ് അവര് നിങ്ങളടുത്തോട്ട് തന്നെ, അതായത് പെർമനന്റ് ആയിട്ട് നിങ്ങളടുത്തോട്ട് തന്നെ തിരിച്ചു വരാനുള്ള ഒരു കാർഡാണിത്, സെവൻ ഓഫ് പെന്റക്കിൾ. അതായത് നിങ്ങൾക്ക് കാർഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകാം, പുതിയൊരു തുടക്കം കണ്ടോ, പുതിയൊരു തുടക്കമാണ് ഇത്. നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നതാണ്. ആഗ്രഹിക്കുക മാത്രമല്ല, നിങ്ങളായിട്ടൊരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിലും നിങ്ങളായിട്ടൊരു തീരുമാനം എടുത്തില്ലെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഈ തീരുമാനം എടുക്കുന്നതാണ്, നിങ്ങളുടെ അടുത്തോട്ട് വരാനുള്ള തീരുമാനം എടുക്കുന്നതാണ്. പക്ഷെ നിങ്ങളിപ്പോ മനസ്സിൽ ഓൾറെഡി മൂവ് ഓൺ, ഞാൻ മൂവ് ഓൺ ചെയ്യാണ്, എന്നെ ബ്ലോക്ക് ചെയ്ത് വെക്കുകയാണല്ലോ, അല്ലെങ്കിൽ എന്നെ അവർക്കിനി വേണ്ട, അവർ വേറെ പേഴ്സണിന്റെ കൂടെ പോയല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാകാം. പക്ഷെ അത് ശുദ്ധ മണ്ടത്തരമാണ്. കാര്യം അവരിപ്പോ ഓൾറെഡി തീരുമാനിച്ചു കഴിഞ്ഞു, നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. ഓക്കെ, സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, റിവേഴ്സ്ഡ് ആണ്. എയ്റ്റ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, റിവേഴ്സ്ഡ് ആണ്. ആൻഡ് നയൻ ഓഫ് വൺസ് വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത് ഫോർ ഓഫ് സോർഡ്സ് ആണ്. ഓക്കെ, ഓവറോൾ എനർജി ആണ്. നിങ്ങളടുത്തോട്ട് ഈ പേഴ്സൺ തിരിച്ചു വരുന്നു എന്ന് പറയുമ്പം പലവർക്കും തോന്നാം, അതായത് ഈ റീഡിംഗ് കാണുന്ന പലവർക്കും തോന്നാം ഒരിക്കലും വരില്ല, അത് ഇമ്പോസിബിൾ ആണ്. കാരണം അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. കാര്യം ഈ പേഴ്സൺ ഓൾറെഡി നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയി. നിങ്ങൾ എത്രയൊക്കെ അങ്ങോട്ട് കാല് പിടിച്ച് പോയിട്ടും അത്രയൊക്കെ നിങ്ങൾ കരഞ്ഞു പോയിട്ടും ഈ പേഴ്സൺ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് ഓൾറെഡി നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എങ്ങനെയാണ് തിരിച്ചു വരിക എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങൾ അങ്ങനെ വിചാരിക്കും. പക്ഷെ അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിട്ടുള്ളത് നിങ്ങളുടെ ഈ ഒരു സ്നേഹം കണ്ടിട്ടാണ്.
ഓക്കെ, അതായത് പാസ്റ്റ് ലൈഫിൽ അവർക്ക് ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായപ്പം ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി പോയിട്ടുണ്ടാകാം. അത് പോയത് ആ പേഴ്സൺസ് അവരെ, അതായത് അവരുടെ പാസ്റ്റ് ലൈഫിലുള്ള റിലേഷൻഷിപ്പിൽ ആ ഒരു വ്യക്തി ഇവരെ വേണ്ടാന്ന് വെച്ചിട്ട് പോയിട്ടുണ്ടാകാം. ഇവരായിരിക്കില്ല, അവരായിട്ട് ഇവരെ വേണ്ടാന്ന് വെച്ചതായിരിക്കാം, നിങ്ങളുടെ പേഴ്സണെ വേണ്ടാന്ന് വെച്ചതായിരിക്കാം. ഓക്കെ, ആ അത് നിങ്ങളുടെ ഈ ഒരു പേഴ്സണിന്റെ സ്വഭാവം കൊണ്ടായിരിക്കാം. അതായത് എന്ത് വ എന്തുണ്ടെങ്കിലും സമ്മതിച്ചു തരാത്തൊരു സ്വഭാവമായിരിക്കും, ഭയങ്കര ഈഗോ ആയിരിക്കും, സെൽഫിഷ് ആയിരിക്കാം, മനസ്സിലാക്കാത്ത, മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാത്ത, അവരുടെ വേദന എന്തെന്ന് മനസ്സിലാക്കാത്ത ഒരു തരം കൈൻഡ് ഓഫ് ക്യാരക്ടർ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ആ ഒരു സ്വഭാവം അക്സെപ്റ്റ് ആക്കാൻ പറ്റാതെ ആയിരിക്കാം പാസ്റ്റ് ലൈഫിൽ അവർക്ക് ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിലുള്ള ആളുകൾ. അത് എന്താണെങ്കിലും ലവ് റിലേഷൻഷിപ്പ് ആണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അങ്ങനെയുള്ള ആളുകൾ വിട്ടുപോയിട്ടുണ്ടാകും അവരുടെ ക്യാരക്ടർ കണ്ടിട്ടായിരിക്കാം. പക്ഷേ സ്റ്റിൽ നിങ്ങൾ അവരുടെ ആ ഒരു ക്യാരക്ടർ, ഈ ഒരു ക്യാരക്ടർ അക്സെപ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാകാം. അതായത് എത്രയൊക്കെ വേദനിപ്പിച്ചാലും എന്നോട് എന്തൊക്കെ ചെയ്താലും ശരി, വന്നാൽ ഞാൻ സ്വീകരിക്കും, തിരിച്ചു വന്നാൽ ഞാൻ സ്വീകരിക്കും, ഞാൻ ക്ഷമ കൊടുക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടാകാം. അത് ആ പേഴ്സണ് യൂണിവേഴ്സ് മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ഫൈവ് ഓഫ് സോർട്സും അതുപോലെ ഫോർ ഓഫ് പെന്റക്കിളും തൊട്ട് താഴെ ഫൂൾ കാർഡും സിക്സ് ഓഫ് സോർട്സും ഇതെല്ലാം റിവേഴ്സ്ഡ് വന്നിരിക്കുകയാണ്. അതായത് യൂണിവേഴ്സ് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു, ജെനുവിൻ ആയിട്ടുള്ള ഒരു സ്നേഹം കിട്ടിയിട്ടുള്ളത് നിങ്ങളടുത്ത് നിന്നിട്ടാണ് എന്നുള്ളത് യൂണിവേഴ്സ് അവർക്ക് മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, അവർക്കത് അറിയാം, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ തിരിച്ചു പോകുന്ന, നിങ്ങളടുത്തോട്ട് തിരിച്ചു വരുമ്പം നിങ്ങൾ സ്വീകരിക്കും, കൈനീട്ടി സ്വീകരിക്കും എന്നുള്ളത് അവർക്കറിയാം. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളിപ്പോ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളുടെ എനർജി ഇതിനു മുൻപ് നിങ്ങൾ ഭയങ്കര സ്റ്റക്ക് ആയിട്ട് നിന്നിട്ടുള്ള ഒരു എനർജി ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് ഈ പേഴ്സൺ ഇല്ലാതെ പറ്റില്ല. ഓക്കെ, ഈ പേഴ്സൺ ഇല്ലാതെ നിങ്ങൾക്ക് പറ്റില്ല എന്നുള്ള എനർജിയാണ് നിങ്ങളുടേത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ ഇങ്ങനെ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് ഇരിക്കുന്ന സമയത്ത് ഇത് അറിയുന്ന ആളുകൾ, നിങ്ങളെ അറിയുന്ന ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ട് ഒരു പ്രപ്പോസലുമായിട്ട് നിങ്ങളടുത്തോട്ട് വരുന്നുണ്ട്. അതായത് ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്. പക്ഷേ അത് അവരെ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ബ്രേക്കപ്പ് ആണ് അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നിങ്ങളുടെ ഇടയിലേക്ക് വരുന്നുണ്ട്, ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാം ഈ പേഴ്സൺ ഇല്ലാതെ നിങ്ങൾക്ക് പറ്റില്ല, ആ പേഴ്സണിന്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേറെ ആരെയും തന്നെ ചിന്തിക്കാൻ സാധിക്കില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഒരു ചായ്വ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്താ പറയാ, ഇവരെ മാറ്റി നിർത്തുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. കാര്യം നിങ്ങൾക്ക് പറ്റില്ല, ഈ പേഴ്സണെ മാത്രമേ ആ ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനത്തെ ആളുകളെയൊക്കെ മാറ്റി നിർത്തുകയാണ് ലൈഫിൽ നിന്നിട്ട്. ഓക്കെ, നിങ്ങൾ ഇത്രയും ജെനുവൻ ആയിട്ടുള്ള സ്നേഹം ഉള്ളിൽ വെക്കുമ്പോ അത്രയ്ക്കും എന്താ പറയാ, അങ്ങനത്തെ ഒരു സ്നേഹം ഉള്ളിൽ വെക്കുമ്പം ഇത് യൂണിവേഴ്സിന് കണ്ടു നിൽക്കാൻ പറ്റില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ പേഴ്സൺ എന്താ പറയാ, എന്ത് എനർജിയിൽ നിങ്ങൾ എത്രയൊക്കെ പെയിൻ ചെയ്യിപ്പിച്ചിട്ടും അവര് വേറൊരു ഇതിലേക്ക് പോയിട്ടുണ്ടെങ്കിലും യൂണിവേഴ്സ് അത് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ നിങ്ങൾ റീയൂണിയൻ സാധ്യതയാണ് ഇവിടെ പറയുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളായിട്ട് പോയിട്ടില്ലെങ്കിലും ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോവാണ്. എന്ത് സംഭവിച്ചാലും ശരി, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പോവാണ്. പക്ഷേ ഇവര് സോറി പറയാനൊന്നും തയ്യാറല്ല. നിങ്ങൾ കരുതും അവർ തിരിച്ചു വരുന്ന സമയത്ത് ചെയ്ത തെറ്റിനൊക്കെ സോറി പറയും, അതായത് എന്റെ തെറ്റാണ്, ഞാൻ സോറി ചോദിക്കുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഒരിക്കലുമില്ല, അവർ സോറി പറയാനൊന്നും തയ്യാറല്ല. അത് അങ്ങനെ താന്നു തരാനുള്ള ഇതൊന്നും അവരില്ല, അങ്ങനെ താന്നൊന്നും അവർ തരില്ല. പക്ഷെ നിങ്ങളെ അവർക്ക് വേണം. നിങ്ങളെ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ അടുത്ത് നിന്നിട്ട് കിട്ടിയിട്ടുള്ള ഒരു സ്നേഹം വേറെ ആരുടെ അവർക്ക് കിട്ടിയിട്ടുണ്ടാകില്ല. അതൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങളുടെ ഈ ഒരു സ്നേഹം മിസ്സാകാൻ പാടില്ല, അല്ലെങ്കിൽ മിസ് ചെയ്ത് കളയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് തന്നെ അവർ തിരിച്ചു വരുന്നത്. ഓക്കെ, നിങ്ങൾ തമ്മിൽ ഇവിടെ ഒന്നും കൂടെ കണക്ട് ആകാൻ പോവുകയാണ്. അത് നിങ്ങളായിട്ട് തീരുമാനിച്ചില്ലെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് നിങ്ങളുടെ അടുത്തോട്ട് വരികയാണ്, പെർമനന്റ് ആയിട്ട് തന്നെ. Okay, on and off relation ആയിട്ടല്ല, അല്ലാതെ തന്നെ പഴയതുപോലെ ഒരു റിലേഷൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് അവർ വരികയാണ്. ഓക്കെ, ഈ റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.